വനം മാഫിയയും അധികാരം പങ്കിട്ടെടുത്ത വമ്പൻ സ്രാവുകളും ചേർന്ന് നടത്തിയ ഡെഡ്ലി ഡീലാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. വയനാട്ടിലെ കർഷകരുടെ ഭൂമിയിൽ നിന്ന് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയതിന് പിന്നിൽ പ്രവർത്തിച്ച കൈ ആരുടേതാണ് എന്ന് ഉടൻ അറിയാം. മുഖ്യമന്ത്രിയും ഉന്നതരും മാത്രം അറിഞ്ഞ ഓപ്പറേഷൻ വുഡ്കട്ടാണ് മുട്ടിലിൽ അരങ്ങേറിയത്. ഇടപാട് നടത്തണം, പക്ഷേ തെളിവുകൾ അവശേഷിക്കരുത് എന്ന സൂപ്പർ സീക്രട്ട് കോഡായിരുന്നു ഉന്നതങ്ങളിൽ നിന്നും ലഭിച്ചത്. വനം റവന്യൂ മന്ത്രിമാരെ പോലും പുറത്തു നിർത്തിക്കൊണ്ട് ചന്ദനമൊഴികെയുള്ള മരങ്ങൾ മുറിക്കാൻ അനുമതി നൽകിയ ആ വിനാശകരമായ ഉത്തരവ് ഉന്നതന്റെ കളിപ്പാവയായ ഉദ്യോഗസ്ഥനെ കൊണ്ട് ഒപ്പിടാൻ നിർബന്ധിച്ചു. ആ ഉത്തരവിന്റെ മറവിൽ 500 വർഷം പ്രായമുള്ള മരങ്ങളെ വെട്ടിവീഴ്ത്തി. അഭിമാനമുള്ള ഒരു മന്ത്രി ഉണ്ടായിരുന്നെങ്കിൽ ആ പദവി മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് വലിച്ചെറിയുമായിരുന്നു. പക്ഷേ സ്വർണവും ലൈഫ് മിഷനിലെ പാവപ്പെട്ടവരുടെ വീടും മുതൽ മോഷണാരോപണം നേരിടുന്ന ഒരു മുഖ്യമന്ത്രിയുടെ നിഴലിൽ നട്ടെല്ല് വളച്ച് കാത്തുകിടക്കുന്ന ഈ മന്ത്രിമാർക്ക് ആത്മാഭിമാനം എന്താണെന്നറിയില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഒന്നാകെ വനം മാഫിയയ്ക്ക് കൈമാറ്റം ചെയ്തത് പിണറായി വിജയനാണ്. അന്വേഷണം പ്രതികൾക്ക് നേരെ തിരിയാതിരിക്കാൻ ഭരണതലത്തിൽ നിന്ന് അതീവ രഹസ്യമായ നീക്കങ്ങൾ നടന്നു. CPM നേതാക്കളെയും മന്ത്രിമാരെയും പോലും ചെറുവിരൽ പോലെ അവഗണിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യമാണ് ഇവിടെ നടപ്പിലായത്. മുട്ടിൽ മരം മുറിക്കേസിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പേരാണ് റിപ്പോർട്ടർ ചാനൽ എന്നത്. സർക്കാരിനെ നിരന്തരം വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ റിപ്പോർട്ടറിന്റെ ഭാഗത്തുനിന്നും കാണാറുണ്ട്. പ്രത്യുപകാരമായിട്ടാവാം കേസ് അട്ടിമറിക്കാനുള്ള സഹായങ്ങളും സർക്കാരും ചാനലിന് വേണ്ടുവോളം ചെയ്തു കൊടുക്കുന്നുണ്ട്. മുട്ടിൽ മരമുറിയിലെ അണ്ടർഗ്രൗണ്ട് ഡീലിംഗുകൾ അതീവ രഹസ്യമായിട്ടായിരുന്നു. ഇതിന് പിന്നിൽ 100 കോടികളുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നുവെന്ന് ഇപ്പോൾ ഉറപ്പായി. വനം കൊള്ളയിലെ മെയിൻ ക്രിമിനലായ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് ഉന്നതങ്ങളിൽ നിന്ന് ലഭിച്ചത് ഗ്രീൻ സിഗ്നലാണ്. ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വേട്ട നിർണായകമാണ്. കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്ന ഈ കേസിൽ കിങ് മേക്കറുടെ വീട്ടിലേക്ക് ഇഡിയുടെ അന്വേഷണം നീങ്ങുന്നുവെന്നാണ് ലഭിക്കുന്ന ഞെട്ടിക്കുന്ന വിവരം. CPIയെ അനുനയിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കം ഡീൽ ഉറപ്പിക്കാനാണ്. കോടികൾ ചെലവിട്ട് നടത്തുന്ന ഈ ഗ്രാൻഡ് കൊള്ള പദ്ധതിയിൽ നിന്നും നല്ലൊരു തുക CPIക്ക് കൈക്കൂലി നൽകിയാൽ അവർ പിന്മാറുമെന്നാണ് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ധാരണ. ഈ രഹസ്യം കൂടി പുറത്തു വന്നതോടെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ട സർക്കാർ ഇന്നോ നാളെയോ രാജിവെക്കേണ്ടി വരും. വനം കൊള്ളയ്ക്ക് കൂട്ടുന്നതിന് CPIയുടെ മന്ത്രിമാർ ഇട്ടെറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ CPIയെ മാത്രം ബലിയാടാക്കാതെ സംസ്ഥാനത്തെ നശിപ്പിച്ച പിണറായി തന്നെ മാതൃക കാണിച്ച് രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ വനം കൊള്ളയ്ക്ക് പിന്നിലെ യഥാർത്ഥ ഗോഡ് ഫാദർ ആരാണെന്ന് ഉടനറിയാം. ഇഡി അന്വേഷണം ആ ഉന്നതനിലേക്ക് വെളിച്ചം വീശും.